പാർലമെന്റ് ഇലക്ഷനും പിണറായിയും നരേന്ദ്രമോദിയും കെജ്രിവാളും ഒക്കെ തൽക്കാലത്തേക്ക് അവിടെ നിൽക്കട്ടെ. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് മറ്റൊരു ചർച്ചയാണ് വെക്കുന്നത്. നമ്മൾ മലയാളികൾ എന്താ ഇങ്ങനെ എന്ന് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കൂ. നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ബാർബർ ഷോപ്പിൽ കയറി മര്യാദയ്ക്ക് മുടി വെട്ടാൻ പറ്റുമോ? എന്ന് വേണ്ട, ഒന്ന് പമ്പിൽ ഒന്ന് എണ്ണ അടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ പറ്റുമോ? അതായത് എവിടെയും ഏത് മേഖലയിൽ നോക്കിയാലും മലയാളികളല്ല, ഉത്തരേന്ത്യക്കാരോ അല്ലെങ്കിൽ ഇന്ത്യക്കാരല്ലാത്തവരോ ഒക്കെയാണ് അവിടെ ജോലി ചെയ്യുന്നത്. നമ്മൾ ഇവരെ ഒറ്റ വാക്കിൽ ബംഗാളികളെന്ന് വിളിക്കും. അവരാണ് ജോലി ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ ഹിന്ദി അറിയാതെ, ഇനി അതല്ലെങ്കിൽ മറ്റു ഭാഷകൾ അറിയാതെ കേരളത്തിൽ എവിടെയും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. ഇനി ഞാൻ മറ്റൊരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്. തൊഴിലില്ലായ്മ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. കേരളത്തിലെ സാധാരണക്കാർ, ജനങ്ങൾ, കുട്ടികൾ അവർ വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, അവിടെ സെറ്റിൽഡാകുന്നു, പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല. ഇവിടെ വൃദ്ധർ മാത്രമായി മാറുന്നു. അതുപോലെ മറ്റ് ജോലികൾ തേടുന്നവർ മറ്റ് സംസ്ഥാനങ്ങളെ തേടി പോകുന്നു, അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത് തിരികെ വന്ന് ഇവിടെ താമസിക്കുന്നു. കേരളത്തിൽ ഒരു വിധത്തിലും തൊഴിൽ സൗകര്യങ്ങളില്ല, തൊഴിലില്ല എന്ന് പറയുന്നു. കേരളത്തിലെ സാബു ജേക്കബ് എന്ന് പറയുന്ന ട്വന്റി ട്വന്റിയുടെ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ, ഒരു ചാനൽ അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കേട്ടു. എത്ര ആൾക്കാർ വന്നോട്ടെ, അത്രയും ആൾക്കാർക്ക് എൻ്റെ സ്ഥാപനത്തിൽ ജോലിയുണ്ട് എന്ന്. എത്രയാണ് ശമ്പളമെന്നും എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഇപ്പോഴും പറയുന്നു അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കൂടുതലും ഉത്തരേന്ത്യക്കാരാണ് എന്ന്. അതുപോലെ നമ്മുടെ ഹോട്ടലുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടെയുള്ള അടുക്കളപ്പണി മുതൽ നമുക്ക് ഭക്ഷണം വിളമ്പിത്തരുന്ന കാര്യങ്ങൾ വരെ എല്ലാം ചെയ്യുന്നത് ഹിന്ദിക്കാരാണ്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ മേഖലയിലും ഉത്തരേന്ത്യക്കാർ അല്ലെങ്കിൽ അന്യഭാഷക്കാർ ജോലി ചെയ്യുന്നു. എന്തേ മലയാളിക്ക് മാത്രം ജോലിയില്ലാത്തത്? ഇവിടെ തൊഴിലില്ലായ്മ, വരുമാനമില്ലായ്മ എന്ന് പറയുന്നത് മലയാളിക്ക് മാത്രമാണ്. മറ്റു രാജ്യക്കാർക്ക്, മറ്റു ഭാഷക്കാർക്ക്, മറ്റു സംസ്ഥാനക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവർ ഇവിടെ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നു, അവരാൽ കഴിയുന്ന എല്ലാ ജോലികളും ചെയ്യുന്നു, വലിയ സാമ്പത്തികം അവർ നേടുന്നു. ഓരോ ദിവസവും അവർ ഇവിടെ നിന്ന് അയക്കുന്നത് ലക്ഷങ്ങളാണ് അവർ നാട്ടിലേക്ക് പണം അയക്കുന്നത്. ആയിരം രൂപയെങ്കിലും വരുമാനമില്ലാത്ത ഒരു ബംഗാളിയും ഇന്ന് ഒരുപക്ഷെ ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ദിവസം മാറ്റിവെക്കാൻ, എല്ലാ ചെലവുകളും കഴിഞ്ഞ് മാറ്റിവെക്കാൻ കഴിയാത്ത ഒരു ബംഗാളിയും ഇവിടെ ഇല്ല എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ പതിനയ്യായിരം രൂപ എല്ലാ ചെലവും കഴിഞ്ഞ് അവരുടെ നാടുകളിലേക്ക്, അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അവർ അയച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് അത് ലോട്ടറിയായി ഭവിക്കുകയും ചെയ്യുന്നു. അതുപോലെ പെട്രോൾ പമ്പുകളിൽ ജോലി ചെയ്യുന്ന ഉത്തരേന്ത്യക്കാർ, അവരുടെ ശമ്പളം വളരെ കുറവാണ്. അവർക്കും ഇവിടെ സുഖമായി ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്. അവരുടെ വരുമാനത്തിൽ നിന്ന് ബാക്കി വെക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ബാക്കി വെക്കാൻ കഴിയുന്നത് കൊണ്ടാണല്ലോ അവരിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരിവിടെ നിൽക്കില്ല, നഷ്ടമാണെങ്കിൽ ഇവിടെ നിൽക്കില്ലല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജോലിയില്ല, മലയാളികൾക്ക് ഇവിടെ ജോലിയില്ല. അപ്പൊ എന്താണ് വിഷയം? ജോലി ഇല്ലാത്തതല്ല, മലയാളി ജോലി ചെയ്യാൻ തയ്യാറല്ല എന്നതാണ് അതിൻ്റെ കാരണമായി എനിക്ക് തോന്നുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ജോലിയുണ്ട്. നോക്കൂ, ഹോട്ടൽ പണി ആരും ചെയ്യില്ല, മലയാളി ചെയ്യില്ല. ഇനി അഥവാ മലയാളി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താങ്ങാൻ പറ്റാത്ത കൂലി, അതൊരു വലിയ വിഷയമാണ്. ഇപ്പോൾ ടൗണുകളിൽ വാടക എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത നിലയിലാണ്. മിക്കവാറും ടൗണുകളിലെല്ലാം കച്ചവട സ്ഥാപനത്തിന്റെ റൂം വാടക എന്ന് പറയുന്നത് അതിൻ്റെ നടത്തിപ്പുകാരനെ താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. തുടങ്ങിപ്പോയത് കൊണ്ടും മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടും മാത്രം ഒരു വിധത്തിൽ അത് പിടിച്ചു നിർത്തിപ്പോകുന്നു. അതുപോലെ തൊഴിലാളികൾക്കുള്ള കൂലി, മലയാളികളാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കൂലി എന്ന് പറയുന്നത് അപാരമാണ്, സഹിക്കാൻ പറ്റാത്തത്ര കൂലിയാണ്. നേരെ മറിച്ച് ഇവിടെ ഹിന്ദിക്കാർ, ഉത്തരേന്ത്യക്കാർ അല്ലെങ്കിൽ ബംഗാളികൾ എന്ന് നമ്മൾ വിളിക്കുന്നവർ ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ അവർക്ക് ഒരു മിതമായ കൂലി കൊടുത്താൽ മതി, അല്ലെങ്കിൽ അവരതിന് തയ്യാറാണ്. അതായത് ഈ തൊഴിലുടമയ്ക്ക് അതാണ് സൗകര്യം. നമ്മുടെ സാധാരണക്കാരായ മലയാളികൾ അവർ ജോലി ചെയ്യുമ്പോൾ, ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ഇത്ര രൂപ കൂലി ഉണ്ടെങ്കിലേ ഞാൻ ചെയ്യൂ എന്നുള്ള വാശി ഉപേക്ഷിക്കണം. ഇവിടെ ഹിന്ദിക്കാർ, ഉത്തരേന്ത്യക്കാർ വന്ന് ജോലി ചെയ്യുന്നുണ്ട് എല്ലാ മേഖലയിലും. ആ മേഖലകളിൽ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂലി മലയാളിയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന അവർക്ക് താങ്ങാൻ കഴിയുന്നതായതുകൊണ്ടാണ് അവർ ആ ജോലി ചെയ്യിക്കുന്നത്. അല്ലെങ്കിൽ അവരെ കൊണ്ടും അത് ചെയ്യിക്കില്ല. പണ്ട് പാടത്തും പറമ്പിലും നന്നായി പറമ്പ് പണിക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണാനില്ല. പറമ്പ് കിളയ്ക്കുന്നത് നാട്ടിൻപുറത്ത് പോലും ഇപ്പോൾ കാണാനില്ലാത്ത ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. എനിക്കറിയാം, ഇരുപത്തിയഞ്ചും മുപ്പതും രൂപ ദിവസക്കൂലി ആയിരുന്ന സമയത്ത് രാവിലെ എട്ട് മണിക്ക് പറമ്പ് കിളയ്ക്കാൻ തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ച് മണി വരെ പറമ്പ് കിളയ്ക്കണം. നാല് മണിയാവുമ്പോൾ ചായ കിട്ടും. രാവിലെ പത്ത് മണിക്കും ചായയോ കഞ്ഞിയോ ചമ്മന്തിയോ കിട്ടും. ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടും. അത് ആ വീട്ടുകാർ തന്നെ കൊടുക്കും. അപ്പോൾ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ. ഇപ്പോഴത്തെ ജോലി സമയം ഒന്ന് ശ്രദ്ധിക്കൂ. രാവിലെ ഏഴ് മണിക്ക് വരും, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അല്ലെങ്കിൽ രണ്ട് മണിയാവുമ്പോൾ നിർത്തിപ്പോകും. അതായത് ജോലി സമയം കുറഞ്ഞു, കൂലി കൂടി. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അത് ഈ ഒരു മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലുമുണ്ട്. ഇൻഡസ്ട്രിയൽ മേഖല, മറ്റ് കാർപ്പൻ്റർ മേഖല, അതുപോലെ മറ്റെല്ലാ മേഖലകളിലും ഒരു മേഖലയും നമ്മൾ മാറ്റി നിർത്തേണ്ടതില്ല. അതിൽ വരും ഈ ഹോട്ടൽ മേഖലയടക്കമുള്ള എല്ലാ മേഖലകളും. അവിടെ മലയാളി ജോലി ചെയ്യുമ്പോൾ അവനൊരു സമയം നിശ്ചയിക്കും. അവനൊത്ത് അവൻ്റെ തൊഴിലുടമ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് ഏതൊരു തൊഴിലുടമയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. അത് മാത്രമല്ല, മലയാളിക്കുള്ള മലയാളിക്ക് മാത്രമുള്ള ഒരു കഴിവാണ് കൊടി പിടിക്കൽ എന്ന് പറയുന്നത്. അഥവാ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക്, ഈ നാട്ടിലെ തൊഴിലാളികൾക്ക് കൊടി പിടിക്കാനേ കഴിയൂ. അത് ഏത് പാർട്ടി എന്നല്ല. അപ്പോൾ മലയാളികളെയാണ് നിയമിക്കുന്നുണ്ടെങ്കിൽ നാലാമത്തെ ദിവസം മുതൽ അവൻ സമരം നടത്തും, ആ മുതലാളിയുമായിട്ട് കോർക്കും, ആ മുതലാളിയുടെ സ്ഥാപനം എങ്ങനെ പൂട്ടിക്കാൻ പറ്റുമെന്ന് നോക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്ന്, മലയാളികളുടെ തൊഴിലാളികളുടെ മനോഭാവം മാറ്റണം.
തൻ്റെ തൊഴിലുടമയ്ക്ക് തൻ്റെ തൊഴിൽ കൊണ്ട്, താൻ ചെയ്തു കൊടുക്കുന്ന തൊഴിൽ കൊണ്ട് എന്തെങ്കിലും വരുമാനം ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ വരുമാനം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെ ഉറപ്പ് വരുത്തിക്കൊണ്ട് അതിനനുസരിച്ച് ജോലി ചെയ്യാൻ മലയാളികൾ തയ്യാറായാൽ ഇവിടെ തൊഴിലില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല. ഹോട്ടലുകളിൽ ജോലി ചെയ്യുന്നത് പണ്ടാരികൾക്ക് അവർക്ക് കൊടുക്കുന്ന ശമ്പളം എത്രയാണെന്ന് നമുക്കറിയാം. ആ ഹോട്ടലിൽ നിന്ന് കിട്ടുന്നത് വാടകയും കറണ്ട് ബില്ലും എല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്നത് എത്രയാണെന്ന് നമ്മൾ അറിയണം. അതിൽ നിന്നാണ് ആ ഹോട്ടൽ ഉടമയ്ക്ക് വരുമാനം ലഭിക്കേണ്ടത്. ആ ഹോട്ടൽ നടത്തിക്കൊണ്ട് ആ ജോലിക്കാർക്ക് കൂലിയും കൊടുത്ത്, അതുപോലെ മറ്റ് കറണ്ട് ചാർജും കൊടുത്ത്, മറ്റ് ചാർജുകളും എല്ലാം കൊടുത്ത്, നികുതിയും കൊടുത്ത്, എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അത് അല്ലെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പുറത്തുനിന്ന് കടം വാങ്ങുന്ന അവസ്ഥ ഉണ്ടാകരുത്, ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാകുന്നില്ല എന്ന് മലയാളി മാത്രമാണ് ഉറപ്പ് വരുത്താത്തത്. കാരണം മലയാളി അങ്ങനെ ഉറപ്പ് വരുത്തിയിരുന്നെങ്കിൽ മലയാളികൾക്ക് തൊഴിലില്ലാത്ത ഒരവസ്ഥ വരില്ലായിരുന്നു. പക്ഷേ മലയാളികളായ തൊഴിലുടമകൾ അത് ഉറപ്പ് വരുത്തുന്നുണ്ട്. അവർക്ക് കടം വരുത്തി വെക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉത്തരേന്ത്യക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവർ അവരെ നിയമിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ തൊഴിലില്ലാത്തതാണോ? അല്ല. തൊഴിൽ ചെയ്യാൻ സൗകര്യമില്ല എന്നത് ഒന്ന്, ഇന്ന ജോലിയെ ഞാൻ ചെയ്യൂ എന്നുള്ള വാശി ഒന്ന്, അത് മാത്രമല്ല ഇത്ര രൂപ ശമ്പളം കിട്ടിയാലേ ഞാൻ വർക്ക് ചെയ്യൂ ഒന്ന്, ആ വർക്കിന് ഇത്ര സമയമേ ഞാൻ ജോലി ചെയ്യൂ എന്ന്. അപ്പോൾ ഇവിടെ ഈ കണ്ടീഷൻസ് എടുത്ത് കളയണം. ഏത് തൊഴിലിലാണോ ജോലി ചെയ്യുന്നത് ആ തൊഴിലിൽ തൻ്റെ തൊഴിലുടമ സംതൃപ്തനാണ് എന്ന്, അല്ലെങ്കിൽ സംതൃപ്തി വരുന്ന വിധത്തിൽ തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് തൻ്റെ ജോലി കൃത്യമായി വെടിപ്പായി ചെയ്യാൻ മലയാളി തയ്യാറാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തൊഴിൽ ക്ഷാമം ഇല്ല, ഇന്നും തൊഴിൽ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്രയധികം ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ കോടിയോളമെങ്കിലും, ഒരുപക്ഷെ കോടിയിലധികം വരും ഇവിടെ ബംഗാളികളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉത്തരേന്ത്യക്കാർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഏതൊരു സ്ഥാപനത്തിൽ ചെന്നാലും രണ്ടോ മൂന്നോ നാലോ ഉത്തരേന്ത്യക്കാർ ഇല്ലാത്ത ഒരു സ്ഥലവുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ എല്ലാ ഭാഗത്തും ഇതാണ് സ്ഥിതി എന്നുണ്ടെങ്കിൽ, ഇവർക്ക് എല്ലാവർക്കും ചെയ്യാനുള്ള ജോലി ഇവിടെ ഉണ്ടെങ്കിൽ, അവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള വരുമാനം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ തൊഴിലില്ലാത്തതല്ല, താൻ ഏത് ജോലിയാണ് ചെയ്യുക എന്നുള്ള ഒരു ഒരു തീരുമാനത്തിന്റെ കുഴപ്പമാണ്. അതായത് മലയാളി മാറ്റേണ്ടത് അവന്റെ മനോഭാവമാണ്. ആ മനോഭാവം മാറ്റിക്കഴിഞ്ഞാൽ അവൻ ജോലി ചെയ്യാൻ തയ്യാറായാൽ ഇവിടെ ഒരു ബംഗാളിയും വരില്ല, ഒരു നോർത്ത് ഇന്ത്യനും വരില്ല. ഇവിടെ ആവശ്യത്തിന് എല്ലാവർക്കും തൊഴിലും കിട്ടും, പണവും ഉണ്ടാവും, ജീവിക്കാനും സാധിക്കും.